അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ടെൻഷനുള്ളവർ അല്ലെങ്കിൽ depression ഉള്ളവർ അല്ലെങ്കിൽ ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക സമാധാനം തേടുന്നവർ, അത്ര ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഒരുപാട് പേര് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മളെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ദേഷ്യം, കോപം, വാശി ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരം ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാം. അധ്യായം 13 സൂറ അൽ റഹദിൽ 28 പറയുന്നത്, അതായത് വിശ്വസിക്കുകയും അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ടത്രേ മനസ്സുകൾ ശാന്തമായി തീരുന്നത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് മംഗളം മടങ്ങി ചെല്ലാനുള്ള നല്ല സങ്കേതവും. അപ്പൊ ഇവിടെ പറയുന്നത് അള്ളാഹുവിനെ കൊണ്ടുള്ള ഓർമ്മ കൊണ്ട് മാത്രമാണ് മനസ്സുകൾ ശാന്തമാവുന്നത്. അപ്പൊ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് സൃഷ്ടാവിൻ്റെ ആത്മാവിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ആത്മാവിനെ നമ്മൾ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് സംതൃപ്തി കണ്ടെത്തുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിന് സമാധാനം കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ പിശാചിൽ നിന്നുള്ള കാര്യങ്ങളാണ്. അസൂയ, കിബ്ര്, ദേഷ്യം, കോപം, അങ്ങനെയുള്ള ഈ സ്വാർത്ഥത, അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത്തരം ചിന്തകൾ നമ്മളെ ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു സമാധാനം സന്തോഷം കിട്ടൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ, അതിപ്പോൾ അള്ളാഹു മീൻസ് നിങ്ങളിപ്പോൾ ഏത് മതവിശ്വാസികളാണെങ്കിലും ഇപ്പോൾ അവരുടേതായ അവർ വിശ്വാസങ്ങൾ ഏകദൈവ വിശ്വാസത്തിലേക്ക് തന്നെ നമ്മൾ ആ ഒരു അള്ളാഹുവിൽ അർപ്പിക്കുക. കാരണം നമ്മളെ ഹൃദയത്തിൽ അവൻ വസിക്കുന്നത് പറയുന്നത് നമ്മളെ ഹൃദയത്തെ അവൻ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ ജീവനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള വ്യക്തികളെക്കാളും കൂടുതൽ നമ്മളെ വിഷമങ്ങൾ കാണാൻ കഴിയുന്നത് അവനാണ്. അപ്പം അവനോട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മളൊരു പക്ഷേ നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് എന്താണ് അത് കേൾക്കാത്തത്. യഥാർത്ഥത്തിൽ നമുക്ക് എന്താണോ അർഹിക്കപ്പെട്ട സമയത്ത് അത് അവനക്ക് തരാനറിയാം. നമ്മൾക്ക് ചില കാര്യങ്ങൾ അള്ളാഹു നമുക്ക് തരുന്നില്ലെങ്കിൽ നമ്മളതിനെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അതിനേക്കാൾ നല്ലതൊന്നെങ്കിൽ നമുക്ക് മാറ്റി വെച്ചിട്ടായിരിക്കും ഈ ഒരു കാര്യം നമുക്ക് നിഷേധിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അനുയോജ്യമായിരിക്കില്ല. നമുക്കിപ്പോൾ ആ ഒരു ആഗ്രഹം അവിടെ നടത്തി തന്നാൽ അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ദോഷം ഉണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കും അത് അർഹിക്കപ്പെട്ട സമയത്തിൽ നമുക്ക് അള്ളാഹു തരുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും, അന്ന് അങ്ങനെ ചെയ്തത് കൊണ്ട് ഒരു പക്ഷേ ഇന്ന് എനിക്ക് നന്നായെന്ന് നമ്മൾ പറയേണ്ട ഒരു അവസ്ഥ വരുത്തിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനിൽ എല്ലാ കാര്യവും, ഇപ്പം നമ്മളെ ദുഃഖമാവട്ടെ സന്തോഷമാവട്ടെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ സൃഷ്ടാവിനോട് പറയാൻ ശ്രമിക്കുക. കാരണം അവനാണ് എല്ലാം കേൾക്കുന്നവൻ, അവനാണ് നമുക്ക് നൽകുന്നതും.
അപ്പോൾ നമ്മളെ മനസ്സിലെപ്പോഴും ആ ഒരു ഭക്തി ഉണ്ടായിരിക്കണം. ഇപ്പം നമുക്ക് ഒരുപാട് ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ വിശുദ്ധ ഖുർആനൊന്ന് എടുത്തിട്ട് ഓതുക, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ തന്നെ നമ്മളെ ഉള്ളിലേക്കൊരു പ്രത്യേക ഒരു ഫീലിങ്സ് വരും. കാരണം ആ സൃഷ്ടാവിനെ കുറിച്ച് അറിയുന്നതും ആ സൃഷ്ടാവ് നമ്മോട് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും. അതാണ് വിശുദ്ധ ഖുർആൻ തന്നെ ഏറ്റവും വലിയൊരു മരുന്നാണ്. പിന്നെ ടെൻഷന് ഇല്ലാതിരിക്കാനുള്ള ഒരുപാട് ആയത്തും അങ്ങനെയുള്ള വരികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നെറ്റിലടിച്ചാലൊക്കെ നമുക്ക് ഒരുപാട് കിട്ടും. അപ്പോൾ സൃഷ്ടാവിനെ കൊണ്ടുള്ള ഓർമ്മ, ഇതാണ് മെയിനായിട്ട് നമ്മളെ മനസ്സിന് ശാന്തി കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും അള്ളാഹുവിൽ ഇപ്പോൾ ദൈവമില്ല എന്ന് പറയുന്നവരോട് ഇപ്പം നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ആ ഉള്ള വിശ്വാസമുള്ളവരുടെ അവസ്ഥ എന്നാ പറയുന്നത്, അവർ തീർച്ചയായിട്ടും അവനെ കുറിച്ചിട്ട് കൂടുതൽ ഓർക്കാൻ ശ്രമിക്കുക. പിന്നെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് മംഗളം എന്ന് പറയുന്നത്. അഥവാ നമ്മൾ ഏക ദൈവത്തിലുള്ളൊരു വിശ്വാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് സൽക്കർമ്മങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്നിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അപ്പോൾ ഹൃദയം ശുദ്ധി ഉണ്ടെങ്കിൽ, അതായത് ഹൃദയത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ക്ഷമ, ത്യാഗം, സ്നേഹം, എന്താ പറയുക, സഹായം, അങ്ങനെയുള്ള ഒരുപാട് നല്ല ഗുണങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ ഒന്നിനെ കൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സൃഷ്ടാവ് നോക്കുന്നത് നമ്മുടെ ഹൃദയമാണ്. നമ്മൾ ഹൃദയം എത്രത്തോളം നന്മ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമാണ് സൃഷ്ടാവ് നോക്കുന്നത്. അപ്പോൾ ഇതേ ഹൃദയത്തിൽ വെച്ചിട്ട് തന്നെ പിശാചിനെ നമ്മളെ പ്രേരിപ്പിക്കാനുള്ള കഴിവ് അവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ഓർക്കുക, ഇത് എൻ്റെ നാശത്തിനായിരിക്കും, അതുകൊണ്ട് ഞാൻ ഈ തെറ്റുകളിലേക്ക് ഞാൻ പോവില്ല. ഇനിയിപ്പോൾ എത്ര നമ്മൾ ടെൻഷൻ വന്നു കഴിഞ്ഞാലും ഒരുവിധ ആളുകളൊക്കെ അമിതമായ ടെൻഷൻ വരുന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിക്കുന്നവരാണ്. അപ്പം യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കാം, ഇപ്പം ഈ പറയുന്ന ഞാൻ, ഈ ഞാൻ എന്ന് പറയുന്നത് എന്താ? ഇപ്പം നമ്മൾ പറയും, നമ്മളിപ്പോൾ ഒരു മനുഷ്യനെ പറ്റിയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഈ ഞാൻ അല്ലെങ്കിൽ അവൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു ശരീരം ബോഡിയും കൂടെ കൂട്ടിയിട്ടുള്ളൊരു പേരാണ് ഈ ഞാൻ എന്ന് പറയുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഈ ഞാൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവാണ്. ഇപ്പം ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ സംസാരിക്കാനുള്ള ശേഷി, കഴിവ്, എൻ്റെ കണ്ണിന് കാഴ്ചയുള്ള ശക്തി, അല്ലെങ്കിൽ ചെവിക്കുള്ള കേൾവി, എൻ്റെ ടെൻഷന്, എൻ്റെ സന്തോഷം, എൻ്റെ സമാധാനം, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ വികാരങ്ങൾ, അപ്പം ഈ ഒരു എന്താ പറയുക, ഇതൊന്നും നമുക്ക് തൊട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഞാനെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. അപ്പോൾ ഈ ആത്മാവെന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അംശങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് കിട്ടിയ ഒരു അംശം മാത്രം നമ്മുടെ ഈ ആത്മാവ് പറയുന്നത്. അപ്പം നമ്മൾ അമിതമായ ടെൻഷൻ വരുമ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിലും ഈ പറയുന്ന സൃഷ്ടാവ് നമ്മളെ കൊണ്ടുപോകുന്നത് നമ്മുടെ ബോഡിയല്ല, നമ്മുടെ ആത്മാവിനെ. അഥവാ സൃഷ്ടാവ് ഈ ബോഡിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ആത്മാവിനോട് സ്വതന്ത്രമാക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നാളത്തെ ഒരു ജീവിതത്തെ പേടിക്കേണ്ടില്ലായിരുന്നു. കാരണം നമ്മളെന്ന് പറയുന്നത്, ഈ ഒരു ഞാനെന്ന് പറയുന്നത് എന്താ, യഥാർത്ഥ ആത്മാവാണ്. ഇപ്പം ഈ മരിക്കുന്ന സമയത്തും ഈ ഞാൻ തന്നെ ആയിരിക്കും എന്ത് ടെൻഷൻ അടിക്കുന്നത്. കാരണം എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്, ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നുള്ള ആ ഭയം ഈ ഞാൻ എന്ന് പറയുന്ന ഈ ആത്മാവിനാണ്. അപ്പം നമ്മൾ എന്താ പറയുക, ആത്മാവിനോട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ബോഡിനെ കൊണ്ടൊരു ആവശ്യമില്ല. അപ്പം യഥാർത്ഥത്തിൽ ആത്മാവിൻ്റെ ഒരു വസ്ത്രം മാത്രമാണ് നമ്മളെ ഈ ഒരു ബോഡി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മരണത്തെ ആഗ്രഹിച്ചിട്ടൊരു കാര്യമില്ല. കാരണം നമ്മളങ്ങനെ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എത്തിക്കപ്പെടുന്നത് എവിടെയാണ്?
യഥാർത്ഥ സൃഷ്ടാവിൻ്റെ കൈകളിലാണ്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ ഭയമായിരിക്കും അവിടെ ഉണ്ടാവുക. കാരണം ഞാൻ ചെയ്ത തെറ്റായി പോയല്ലോ, ഇനി എന്താ ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ പറയാന്നുള്ള ആ ഒരു ഭയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നമ്മളെ യഥാർത്ഥത്തിൽ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മനസ്സിന് ശാന്തമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സൃഷ്ടാവിലേക്ക് അടുക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങൾക്ക് ചെയ്തു നോക്കുക. അഥവാ ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഗ്രന്ഥങ്ങൾ വായിക്കുക, സൃഷ്ടാവ് എന്തെല്ലാം പറയുന്നത് അതൊക്കെ കേൾക്കാൻ ശ്രമിക്കുക, ആ ഒരു പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് ചിന്ത കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ നിന്ന് ഒരു ടെൻഷൻ മാറിക്കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മളെ സൃഷ്ടാവ് ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ തരും. നമ്മളെ പരീക്ഷിച്ച് നോക്കുന്നതാണ് നമ്മൾ എത്രത്തോളം ക്ഷമയുണ്ട്, നമ്മൾ എത്രത്തോളം സൽസ്വഭാവിയാണ്, അല്ലെങ്കിൽ എത്രത്തോളം ത്യജിക്കാനും ത്യാഗങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടോ എന്ന് നമ്മൾ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലാണ് സൃഷ്ടാവ് നമുക്ക് സംരക്ഷണം ഏറ്റവും കൂടുതൽ തരിക. അപ്പോൾ ക്ഷമിക്കുന്നവൻ്റെ കൂടെയാണ് അള്ളാഹു എന്ന് പറയുന്നില്ലേ. ഏറ്റവും കൂടുതൽ ക്ഷമയുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല സ്വഭാവമുള്ള വ്യക്തിയായിരിക്കണം. അല്ലാത്ത ഒരാൾക്കും അങ്ങനെ ക്ഷമിക്കാൻ കഴിയൂല. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണം ഉമ്മൻ്റെ ബാപ്പൻ്റെ ഒക്കെ മരണം കൊണ്ടും അതേപോലെ എന്താണ് സ്വന്തം മക്കളിൽ കൂടെ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയിൽ കൂടെ അല്ലെങ്കിൽ എന്താ പറയുക എല്ലാ രീതിയിലും അള്ളാഹു എത്രയോ പരീക്ഷിച്ചിട്ടുണ്ട്. അത് നമ്മൾ എണ്ണിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അതേ പറയാൻ കഴിയുള്ളൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാക്കിയ നഷ്ടങ്ങൾ മാത്രം അത് അള്ളാഹിൻ്റെ പരീക്ഷണങ്ങളായിരുന്നു. അത് വിവാഹ ജീവിതമാവട്ടെ ഒക്കെ അള്ളാഹിൻ്റെ പരീക്ഷണം മാത്രമായിരുന്നു. അതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷമിച്ചിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പം അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അള്ളാഹുവിനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷൻ വരും. പക്ഷെ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ടിയില്ല. നമ്മളെപ്പോഴും നമ്മളെ മനസ്സിന് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നും നമുക്ക് സ്വന്തമല്ല, എല്ലാം നമുക്കൊരിക്കൽ നഷ്ടപ്പെടുന്നുള്ളൊരു ഓർമ്മ നമ്മളെ മനസ്സിന് ആദ്യം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. മറ്റൊന്ന്, എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കുക. മറ്റൊന്ന്, എത്ര ചെറിയ രോഗങ്ങളാണെങ്കിൽ അള്ളാഹു തന്നോട്ടെ, അതൊന്നും പ്രശ്നമില്ല. വലിയ രോഗങ്ങൾ അള്ളാഹു തരരുത് എന്നുള്ള ആ ഓർമ്മ അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന എപ്പോഴും നിങ്ങളെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഇത്തരം കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ ചെറിയ രോഗം വന്നാലോ ചെറിയ ടെൻഷൻ വന്നാലോ അപ്പോൾ അതൊന്നും നമ്മളെ ഹൃദയത്തിന് വലിയ എന്താണ് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നൂല. തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.